നാലാമത്തെ കുഞ്ഞിനു വേണ്ടി സ്വർഗത്തിലേക്ക് പോയ ഒരമ്മ. ഉദരത്തിലുള്ള കുഞ്ഞിനെ വേണോ അതോ സ്വന്തം ജീവൻ വേണോ? ഡോക്ടർമാരുടെ ചോദ്യത്തിന് അവൾക്ക് ഒരു മറുപടി ഉണ്ടായിരുന്നുള്ളൂ: എനിക്ക് എൻ്റെ കുഞ്ഞിനെ മതി. ജീവിക്കാൻ എനിക്ക് അവകാശമുള്ളതുപോലെ തന്നെ എൻ്റെ ഉദരത്തിൽ വളരുന്ന കുഞ്ഞിനും അവകാശമുണ്ട്. ക്യാൻസർ തൻ്റെ ജീവനെ ഇല്ലാതാക്കുമ്പോഴും മൂന്ന് മക്കൾക്ക് അമ്മയില്ലാതാകുമെന്ന അവസ്ഥയിലും അബോർഷൻ എന്ന മാരകപാപം ചെയ്യാൻ അവൾ തയ്യാറായില്ല. മാതൃത്വത്തിൻ്റെ ഉദാത്ത മാതൃക നൽകിക്കൊണ്ട് ഈ ഭൂമിയിൽ ജീവിച്ചു കടന്നുപോയ വിശുദ്ധ ജിയന്ന ബരേറ്റ മൊള്ള എന്ന വിശുദ്ധയെയാണ് നാം ഇന്ന് പരിചയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറ്റലിയിലെ മിലാനിലാണ് ജിയന്ന ജനിച്ചത്. വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു കുടുംബമായിരുന്നു അവളുടേത്. അവളുടെ സ്നേഹനിധികളായ മാതാപിതാക്കൾ വളരെ ചെറുപ്പത്തിൽ തന്നെ ക്രൈസ്തവ വിശ്വാസത്തിൽ വളർത്തി. ചെറുപ്പം മുതൽ സൗമ്യയും ശാന്തശീലയുമായിരുന്ന അവൾ ഒരു ഡോക്ടർ ആകണമെന്നായിരുന്നു ആഗ്രഹിച്ചത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ജിയന്ന മിലാനിൽ വൈദ്യശാസ്ത്ര പഠനം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ പാവിയ സർവകലാശാലയിൽ നിന്ന് ബിരുദം നേടിയ അവൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ അവളുടെ ജന്മനാടായ മജന്തയ്ക്കു സമീപം മെസറോയിൽ ഒരു മെഡിക്കൽ ക്ലിനിക് ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ മിലാൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ശിശുപരിചരണത്തിന് വിദഗ്ധ പരിശീലനം നേടിയ ജിയന്ന തുടർന്ന് അമ്മമാരിലേക്കും കുഞ്ഞുങ്ങളിലേക്കും പ്രായമായവരിലേക്കും ദരിദ്രരിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് തൻ്റെ കഴിവ് ദൈവഹിതത്തിന് അനുസൃതമായി വിനിയോഗിച്ചു. വിൻസെന്റ് ഡി പോൾ സംഘടനയിലെ സജീവ പ്രവർത്തകയായിരുന്നു അവൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ച ജിയന്ന വിവാഹത്തെ ദൈവത്തിൻ്റെ സമ്മാനമായി കണക്കാക്കുകയും ഒരു യഥാർത്ഥ ക്രിസ്തീയ കുടുംബം രൂപീകരിക്കുന്നതിന് സ്വയം സമർപ്പിക്കുകയും ചെയ്തു. എഞ്ചിനീയറായിരുന്ന പിയേട്രോ മൊള്ളയായിരുന്നു അവളുടെ ഭർത്താവ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ അവൾ തൻ്റെ ആദ്യ കുഞ്ഞായ പിയർ ലി ജൂനിയറുടെ അമ്മയായി മാറിയ ജിയന്ന തുടർന്ന് മൂന്ന് കുഞ്ഞുങ്ങൾക്കും ജന്മം നൽകി. ജീവിതം സന്തോഷകരമായി മുന്നോട്ടു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ജിയന്ന തൻ്റെ നാലാമത്തെ കുഞ്ഞിനെ ഗർഭം ധരിച്ചു. രണ്ടാം മാസത്തിൻ്റെ അവസാനത്തിൽ അതികഠിനമായ വേദന ജിയന്നയ്ക്ക് ബാധിച്ചു. അവളുടെ ഗർഭപാത്രത്തിൽ ഒരു ട്യൂമർ വളർന്നു വരുന്നതായി പരിശോധിച്ച ഡോക്ടർമാർ കണ്ടെത്തി. അതായത് അവൾ ഒരു കുഞ്ഞിനെയും ട്യൂമറിനെയും ഗർഭപാത്രത്തിൽ വഹിക്കുന്ന അവസ്ഥ. പരിശോധനയ്ക്കു ശേഷം ഡോക്ടർമാർ അവൾക്ക് മൂന്ന് നിർദ്ദേശങ്ങൾ നൽകി. ഒന്ന്, അബോർഷൻ നടത്തുക. രണ്ട്, ഗർഭപാത്രം നീക്കം ചെയ്ത് കുഞ്ഞിനെയും ട്യൂമറിനെയും നീക്കം ചെയ്യുക. മൂന്ന്, ഗർഭപാത്രത്തിലുള്ള മുഴ നീക്കം ചെയ്ത് കുഞ്ഞ് പുറത്തു വരുന്നതുവരെ ചികിത്സ മാറ്റിവെക്കുക. ഇത് ഏറ്റവും അപകടകരവും സങ്കീർണവും ആയിരുന്നു.
തൻ്റെ ഉദരത്തിലുള്ള കുഞ്ഞിൻ്റെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി തൻ്റെ ജീവിതം അപകടത്തിലാക്കിക്കൊണ്ട് അവൾ മൂന്നാമത്തെ മാർഗം സ്വീകരിച്ചു. തൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ സംരക്ഷിക്കാൻ ജിയന്ന തൻ്റെ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർമാരോട് അപേക്ഷിച്ചു. പ്രാർത്ഥനയിലും ദൈവവിശ്വാസത്തിലും അവൾ അഭയം തേടി. തന്നെയാണോ കുഞ്ഞിനെയാണോ സംരക്ഷിക്കേണ്ടത് എന്ന ഒരു അവസ്ഥ സംജാതമായാൽ കുഞ്ഞിനെ രക്ഷിക്കണം എന്ന് തൻ്റെ വീട്ടുകാരോട് പറഞ്ഞു. വേദനകളുടെയും പ്രതിസന്ധികളുടെയും നടുവിലൂടെ ജിയന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തൊന്നിന് സിസേറിയനിലൂടെ അവളുടെ നാലാമത്തെ കുഞ്ഞിന് ജന്മം നൽകി. ആ കുഞ്ഞിന് അമ്മയുടെ പേരായ ജിയന്ന എന്ന പേര് തന്നെ നൽകി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തെട്ടിന് കുഞ്ഞ് ജനിച്ച് ഒരാഴ്ച കഴിഞ്ഞ് ജിയന്ന ഈ ലോകത്തോട് വിട പറഞ്ഞു. അവളെ മെസോറിയയിൽ അടക്കം ചെയ്തു. തൻ്റെ മുപ്പത്തി ഒമ്പതാമത്തെ വയസ്സിലാണ് വിശുദ്ധ ജിയന്ന ബെരേറ്റ മൊള്ള തൻ്റെ കുഞ്ഞിനു വേണ്ടി സ്വന്തം ജീവൻ ബലിയർപ്പിച്ചത്. ജിയന്നയുടെ മാധ്യസ്ഥത്തിൽ ധാരാളം അത്ഭുതങ്ങൾ നടന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഏപ്രിൽ ഇരുപത്തിനാലിന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അവളെ വാഴ്ത്തപ്പെട്ടവളായും രണ്ടായിരത്തി നാല് മെയ് മാസം പതിനാറാം തീയതി അവളെ വിശുദ്ധയായും പ്രഖ്യാപിച്ചു. അവളുടെ ഭർത്താവും മക്കളും അവളുടെ വിശുദ്ധ പദവി പ്രഖ്യാപനത്തിൽ പങ്കെടുത്തു. കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ ഇത് ആദ്യമായിട്ടായിരുന്നു ഒരു ഭർത്താവ് തൻ്റെ ഭാര്യയുടെ വിശുദ്ധ പദവി പ്രഖ്യാപനത്തിന് സാക്ഷ്യം വഹിക്കുന്നത്. അമ്മമാരുടെയും ഗർഭസ്ഥ ശിശുക്കളുടെയും ഡോക്ടർമാരുടെയും പിറക്കാതെ പോയ ശിശുക്കളുടെയും രക്ഷാധികാരിയാണ് വിശുദ്ധ ജിയന്ന ബെരേറ്റ മൊള്ള. സ്വന്തം കരിയറിനും നൈമിഷിക സുഖങ്ങൾക്കും സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്കു വേണ്ടി ഉദരത്തിലുള്ള കുഞ്ഞിനെ ഒരു മടിയും കൂടാതെ അബോർഷൻ ചെയ്ത് കൊന്നുകളയാൻ ഒരു മടിയുമില്ലാത്ത അമ്മമാരുള്ള ഈ കാലഘട്ടത്തിൽ ജീവന് ഭീഷണി നേരിടുന്ന എല്ലാ ഗർഭസ്ഥ ശിശുക്കൾക്കും വേണ്ടി വിശുദ്ധ ജിയന്നയുടെ മാധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം.